സമൂഹത്തിൽ ചികിത്സാ രംഗത്തും വളരെയേറെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ നമ്മുടെ പ്രസ്ഥാനത്തിന് സാധിച്ചിട്ടുണ്ട്. ഏതെങ്കിലും അസുഖമുണ്ടായിക്കഴിഞ്ഞാൽ സ്ത്രീകളെ ഡോക്ടർമാരെ സമീപിക്കുവാനോ ആസ്പത്രികളിൽ കൊണ്ടുപോകാനോ പാടില്ല എന്ന് കരുതിയിരുന്ന, അതിനെ അങ്ങനെ അന്നാൾക്കുള്ള പ്രചാരണങ്ങൾ നടത്തിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതിനെല്ലാം തന്നെ എതിർത്തുകൊണ്ട് ആവശ്യമായ രൂപത്തിൽ ആസ്പത്രികളിലും അതുപോലെ തന്നെ ഡോക്ടർമാരെ സമീപിക്കുന്നതിലും സ്ത്രീകൾക്ക് യാതൊരു തെറ്റുമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ പ്രസവം പോലെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ആസ്പത്രികളിലും ഡോക്ടർമാരുടെ സേവനത്തിലും ഒതുക്കി കൊണ്ടുവരുന്നതിന് നമ്മുടെ നേതാക്കന്മാർ ശ്രമിച്ചിട്ടുണ്ട്. ആ ഒരു നേട്ടമാണ് നമുക്ക് സമൂഹത്തിൽ ഇന്ന് കാണാൻ കഴിയുന്നത്. ഇങ്ങനെ ഏത് മേഖലയിൽ നോക്കിയാലും സമൂഹത്തിൽ ഉദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ എല്ലാം പിന്നിൽ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ, നമ്മുടെ നേതാക്കന്മാരുടെ, നമ്മുടെ പണ്ഡിതന്മാരുടെ പങ്ക് ഒട്ടും ചെറുതല്ല എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ കൂടുതലായൊന്നും തന്നെ പറയുന്നില്ല. ഒരു പരിപാടിയുടെ തുടക്കം എന്ന നിലക്ക് മാത്രമാണ് ഞാൻ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.